മാരക കോസ്റ്റ്യൂം കേട്ടോ, മാരക കോസ്റ്റ്യൂം, കിടിലൻ കോസ്റ്റ്യൂം. ഏയ് നേരിന്നൊരു പോരുണ്ടെങ്കിൽ പോരിന്നൊരു പേരുണ്ടെങ്കിൽ നാരങ്ങ നീരിൽ മുക്കി ചേരുന്നോനാരാണെന്നോ. ടുടു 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 ഷമീർ ഷമീർ ദീച്ചു ഗിഫ്റ്റ് എടുത്ത് പറഞ്ഞു. ഷമീറോ ശർബത്തെ. മുഹബത്തിന്റെ മുന്തിരിത്തേനുമായി മറ്റൊരു വലിയ പെരുന്നാൾ കൂടി വരവായി. ഇപ്പച്ചി ഇൻ വലിയ പെരുന്നാൾ ഫിറ്റ്. ആശമാത്തോടെ ഏയ് വണ്ടി എടുക്കിച്ചോ. നിസ്കാരം. ഏവർക്കും ഒരു ഈദ് മുബാറക്ക് കൊടുക്കി. ഉറക്കം തീച്ച് വരുന്നുള്ളൂ. ഏവർക്കും ഈദ് മുബാറക്ക്.
ഇത് മുബാറക്ക്.
നമ്മളെന്താ നമ്മളെന്താ സ്പെഷ്യൽ എന്താ നമ്മൾ വെക്കണ എല്ലാരും?
കൊണ്ടുവരല്ലേ കൊണ്ടുവരല്ലേ?
ഏ അപ്പൊ ഇതെവിടെ ചുരിദാർ ഇവിടെ എടുത്തെന്നൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട്
ആ ഇപ്പം തന്നെ ഞാൻ എന്തെല്ലാം പണിയുണ്ട്, കുറേ പണിയുണ്ട്.
ഏ
അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
പണി മൊത്തം കഴിഞ്ഞിട്ടാ?
ആ ഇപ്പം വേണ്ട, നിങ്ങൾ പോയി വന്നിട്ട്.
ആ
ആ അപ്പം ഇതിനാ ഞാൻ പണിയെടുക്കല്ലേ.
അപ്പൊ ഇവിടെ ഗസ്റ്റുകളൊക്കെ വരുമ്പോ കേട്ടോ.
ആ പിന്നെ ഇടും.
ഏവർക്കും നമ്മളെ എല്ലാ ഓഡിയൻസിനും ഈദ് മുബാറക്ക് ഒരേച്ചു മാതാ. എല്ലാവർക്കും ഈദ് മുബാറക്ക്.
എല്ലാവർക്കും ഇത് മുബാറക്ക്.
ആയിഷമാത രാവിലെ എത്തിക്കണ്ട. ഏയ് പെരുന്നാൾ ഫിറ്റ്. പെരു ആ ആ ഗേറ്റ് ഓർക്കാ. പെരുന്നാൾ കൊണ്ടിട്ടപ്പം നോട്ടെ. എന്തിന് എന്താണ്
ആ എന്താ എന്റെ പേര്? ആ ജയിച്ച് അൻപത് ലക്ഷം.
അന്നേ ലക്ഷ്യം നേടാൻ പോവാൻ പറഞ്ഞല്ലേ, ഞാൻ പോയില്ല.
ആ അതന്നെ പോയിക്കൂടേനാ.
അമ്പത് ലക്ഷം. ആരാ ജയിച്ചേ ബിഗ് ബോസില്?
അതിപ്പോൾ ഏതാ പേരിച്ച് കിട്ടിന്?
ജിൻഡോ.
ഇല്ല. ആ നിങ്ങൾ കണ്ടോ?
ആ എല്ലാരും പറഞ്ഞേ ജിൻഡോ ജയിച്ചില്ലേ?
ആ ആ
മാക്സി പർദ്ദ.
ഇതാ വീണ്ടും വീണ്ടും അച്ഛമാതാക്കളുടെ മാക്സിമം പറഞ്ഞേക്ക് വീണ്ടും വീണ്ടും കൊടുക്കുന്നുണ്ട്. ആദ്യം കൊടുത്തിട്ടുണ്ടാ, പിന്നെയും കൊടുത്തിട്ടുണ്ട് അമ്മച്ചി.
ഇതെങ്ങനെയുണ്ട്?
ഇത് വരുമ്പോ ഇടിട്ടാ.
ഞാൻ
ഏ
ഇതെങ്ങനെയുണ്ട്?
ആ തരക്കേടില്ല. ചാനുവിൻ്റെ ഒക്കെ ഒപ്പം പോകാനേ.
ഇത് പറ്റിക്കണോ?
ആ
ഏ.
പെരുന്നാൾ പൈസ തന്നിട്ടില്ല.
അടുത്തതായി പെരുന്നാൾ പൈസ കൊടുക്കാനും പെരുന്നാൾ സന്ദേശം നൽകാനും വേണ്ടി അല്ല പെരുന്നാൾ സന്ദേശം നൽകാനും വേണ്ടി ഇപ്പച്ചിനെ ക്ഷണിക്കുന്നു. വണ്ടി ഓഫ് ആക്കിച്ചോ. പെരുന്നാൾ സന്ദേശം
ത്യാഗത്തിൻ്റെയും സമർപ്പണ
പറയിപ്പാ.
ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഇശലുകളോതി ഒരിക്കൽ കൂടി ഈ വർഷത്തെ ബലിപെരുന്നാൾ ആഘോഷിക്കുവാൻ വേണ്ടി അവസരം ലഭിച്ചു.
അൽഹംദുലില്ലാ.
ആഫിയത്തോടു കൂടെയുള്ള ഒരു ദീർഘായുസ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു.
കുളിച്ച് ഇതല്ലേ എയർത്തോണ്ട് പൊട്ടണം.
കൈയിട്ട് കൈയിട്ട് കൈയ്യട്ടിമ്മാ.
വണ്ടി കയറി, വണ്ടി കയറി കളി. അഫി ബാക്ക് കയറി,
ഓയ്
അല്ല, ഇവിടെ നടുവിലിരിക്കാം. രണ്ട് സൈഡിൽ നിന്നാ മതി.
ഉമ്മച്ചി കയറിക്കോളി.
ചെറുതാക്കി അരിയ ക്യാബേജ്
വണ്ടിയൊക്കെ നേരത്തെ കഴുകി വെച്ചോണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോലത്തിലുണ്ട് കേട്ടോ വണ്ടി.
അവിടെ അരിഞ്ഞ മതി. ആ അവിടെ കമ്പല്ലേ, കമ്പത്തിന്റെ മണി മാത്രം എടുത്തുകൊണ്ട് ആവി കഴിക്കുക, വേറൊന്നും കാട്ടണ്ട.
വരിമ്മാ,
കമ്പ അവിടെ തന്നെ ഉണ്ട് മണ്ടി രണ്ടെണ്ണം കവറില്
ഇന്ന് കമ്പത്തിന്റെ കമ്പത്തിന്റെ മണിയൊക്കെ എടുത്ത് ആവി കയറ്റുണ്ട് കേട്ടാ.
അതിന്റെ അടുത്തൊരു കവറിലുണ്ട് മധുരമുള്ള കമ്പം. ഒന്നും കാട്ടണ, മണി മണി മാത്രം ആവി.
ഏ ഇന്ന് സ്വീറ്റ് കോണാണ്. ഇന്നെന്താ സ്പെഷ്യൽ? സ്വീറ്റ് കോണോ? ഏ സ്വീറ്റ് കോണാണ് ഉണ്ടാക്കണം കേട്ടോ.
അങ്ങോട്ട് പറയുന്നേ ബ്ലോഗ് ബ്ലോഗ് എന്നറിയാൻ വേണ്ടി ഇങ്ങനെ പറയുന്നേ എന്തെങ്കിലുമൊക്കെ.
അല്ലല്ല, അത് പൊക്കി പിടിച്ച് പറയ്.
ബെൽറ്റ് ഇട്, അല്ലെ ആ പി പി വെച്ചിട്ടുണ്ടോ? മെല്ലെ പോയാ തീച്ചോ, മെല്ലെ പോയാ തീ.
ആ പറഞ്ഞോളിപ്പാ.
അങ്ങനെ ഒരിക്കൽ കൂടി നമുക്കെല്ലാവർക്കും ബലിപെരുന്നാൾ ആഘോഷിക്കാനുള്ള ഒരവസരം കൈവന്നിരിക്കുകയാണ്. മഹാനായ ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹി ഇസ്ലാം, അള്ളാഹുവിൻ്റെ ഉറ്റ ചങ്ങാതി എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ത്യാഗസ്മരണകൾ അയവിറക്കിക്കൊണ്ടുമാണ് നമ്മളെല്ലാവരും ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇസ്ലാമിൽ മുസ്ലിങ്ങൾക്ക് രണ്ട് ആഘോഷമാണുള്ളത്. ഒന്ന് ചെറിയ പെരുന്നാൾ, മറ്റൊന്ന് ബലിപെരുന്നാൾ. രണ്ടും രണ്ട് ത്യാഗോജ്ജലമായിട്ടുള്ള ത്യാഗസമ്പൂർണമായിട്ടുള്ള രണ്ട് ആരാധനകൾക്ക് ശേഷം വരുന്ന ഈദുകളാണ്. ഒന്ന് ഒരു മാസക്കാലത്തെ നീണ്ട വ്രതാനുഷ്ഠാനത്തിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ആഘോഷിക്കുന്ന ആഘോഷമാണ് ചെറിയ പെരുന്നാൾ. മറ്റൊന്ന് ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ അവസാനത്തേതായ ഹജ്ജിൻ്റെ ത്യാഗനിർഭരമായിട്ടുള്ള സ്മരണകൾ നിലനിർത്തിക്കൊണ്ടുള്ള ആഘോഷിക്കുന്ന ആഘോഷമാണ് ബലിപെരുന്നാൾ. ഈ രണ്ട് ആഘോഷങ്ങളും ആഘോഷിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്. പക്ഷേ പരിധി ലംഘിക്കാൻ പാടില്ല. ആഘോഷങ്ങൾ ആഹ്ലാദമാവാം, സന്തോഷമാവാം, പക്ഷെ പരിധി വിട്ടുള്ള ഇസ്ലാം നിഷിദ്ധമാക്കിയ കളികളോ അതല്ലെങ്കിൽ ഭക്ഷണപാനീയങ്ങളോ സേവിച്ചുകൊണ്ടുള്ളൊരു ആരാധന നിലനിർത്തുന്നതാവണം ഈ രണ്ട് പെരുന്നാളും എന്നാണ് ഇസ്ലാമിൻ്റെ പ്രവാചക തിരുമേനിയുടെ സന്ദേശം.
ഞങ്ങളെ പെരുന്നാൾ കുപ്പായത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഞങ്ങളൊക്കെ
കടുകട്ടിയുള്ള വാക്കുകളാണ് യൂസ് ചെയ്തത്.
പെരുന്നാളിന് പുതുവസ്ത്രം അണിയൽ നിർബന്ധമൊന്നുമല്ല, പക്ഷേ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത് പുതുവസ്ത്രമായിട്ട് അണിയാം എന്നുള്ളതാണ് പെരുന്നാളിൻ്റെ വസ്ത്രസങ്കല്പം.
കുറച്ച് വിവരമൊക്കെ മനസ്സിലാവുള്ളൂ.
ഇപ്പച്ചി ഇപ്പച്ചി പറഞ്ഞ വാക്കുകളെ കുറിച്ച് ഈച്ചുവിനോട് എന്താ പറയാനുള്ളത്?
വളരെ കടുകട്ടിയുള്ള വാക്കുകളാണ് യൂസ് ചെയ്തത്. അപ്പൊ കുറച്ചൊക്കെ ഈ കുറച്ച് ആ കുറച്ചൊക്കെ കൈ വിരലൊക്കെ കത്തുള്ളൂ.
അന്തല്ലോൽക്ക് മാത്രമേ
അപ്പൊ ഇല്ലാത്തവരൊക്കെ ആ ഒരു ഫ്ലോയിലും ഇങ്ങോട്ട് എടുക്കുക.
എന്തൊക്കെ എന്താ പറയല്ലേ?
ഓ അടിപൊളി.
അടിപൊളി
എന്താ അടിപൊളി?
എന്ത് സന്ദേശം അടിപൊളിയാണ്.
എന്തിന്റെ സന്ദേശം? സിനിമ.
ബലിപെരുന്നാളുടെ സന്ദേശം എന്തുമേ? അല്ലാഹു അല്ലാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാം അക്ബർ.
ബലിപെരുന്നാൾ ഏത് നബിയുമായി ബന്ധപ്പെട്ടാണ്? അറിയിക്കോളി അറിയിക്കോളി.
ഓ, നിങ്ങക്ക് അറിവുണ്ടോ നോക്കിയതല്ലേ?
ആ എന്നെ
എന്ത്
അൻഷുവിന്റെ ഇന്നലത്തെ
ഇവല്ലേ?
ഗൈസ്, ഞങ്ങൾ ചായ അടിച്ച പോയതാണ് ഗൈസ്.
ആ ചായ. ഇപ്പം ഡ്രസ്സ് എടുക്കാൻ പോണത് എപ്പോഴാണ് അറിയോ? രാത്രി പന്ത്രണ്ട് മണിക്ക് കേട്ടോ. അതിൽ ഇന്റെ എന്നോട് നീ ആര് വിളിച്ചു ചോദിച്ചു, ആ ഡ്രസ്സ് എടുക്കാൻ പോയാ ഞാൻ വരാം. അതിൽ അജുവത് ഉണ്ടോ ചോദിച്ചു. ആ എന്നാ ഞാൻ എല്ലാവരും, കാരണം ഇവനെക്കാട്ടും വലിയ വിശ്വാസമാണ് അജുവതിന്. ഇവന് പറ്റിയൊരു സാധനം അജുവത് പറയും.
ചെറിയ പെരുന്നാളിന് ഞാൻ അജുവിന്റെ പോയത്
അതിൽ അജുവതിൻ്റെ നേക്ക് എന്താ അറിയോ? അതായത് ഇവന് പറഞ്ഞിട്ട് എടാ ഇത് രസമല്ലടാ വേറെ കളർ എടുക്കാം. അപ്പൊ അജുവത് എന്ന് വെച്ചാൽ ഓൻ്റെ അടുത്ത് ഇല്ലാത്ത കളറാണ് അജുവത് നോക്കണത്. എന്നാ അജുവതിൻ്റെ അത് ബാംഗ്ലൂർക്ക് കൊണ്ടുപോവാ, മനസ്സിലായോ? എടാ ഇത് വേണ്ട, ഈ കളർ ഉണ്ട് എൻ്റെ അടുത്ത്, അത് അല്ല അത് വേണ്ട ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അജുവത്.
ഉണ്ടായ സന്ദർഭങ്ങൾ സംഭവങ്ങൾ പറയും.
ആ എന്നിട്ട് അത് കഴിഞ്ഞ് ഇവൻ ഈ ഡ്രസ്സ് എടുത്ത് എന്നിട്ട് ടൈലർ ഷോപ്പിൽ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ട്രൗസറൊക്കെ ഊരി കുപ്പായം കച്ചി പിടിച്ച് നിൽക്കുക. ടൈലർ ഷോപ്പ് ആ നേരത്തുണ്ട്. എന്നിട്ട് അൾട്ടർ ചെയ്ത് അതും കഴിഞ്ഞ് രണ്ട് മണിക്ക് വരെ എത്തണത്. പിന്നെ എന്നിട്ട് നാല് മണി വരെ ഇരുന്ന് മറ്റേ ഒരു ബർക്കത്തിൻ്റെ അണ്ടിപ്പരിപ്പ് ഉണ്ടാക്കിക്കണ ഞങ്ങൾ.
രണ്ട് മണിയോ?
അത് ഇന്നത്തെ വ്ളോഗിൽ വരുന്നതാണ്. ഇന്നലെ നാല് മണി വരെ അതേന് പണി.
എന്റെ ചാനലിൽ വരും പറഞ്ഞോളാം.
ആ എൻ്റെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ വൈകുന്നേരത്തിൻ്റെ ഉള്ള വ്ളോഗ് വരും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും അതും കൂടി കാണുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അപ്പൊ ഇതാണ് എൻ്റെ പെരുന്നാൾ ഫിറ്റ്. മാരക ഫിറ്റ്. ഷൂസ് ചെരുപ്പൊക്കെ ഞാൻ ആദ്യം കേക്ക് വെച്ചിട്ടാ. പുതിയ ചെരുപ്പൊന്നും വാങ്ങിയില്ല. ഉള്ള ചെരുപ്പ് നല്ല വൃത്തിയിൽ തേച്ചരച്ച് കേക്ക് വെച്ചു. ഒരു പാൻറ്റും ഷർട്ടും കൊണ്ട് എടുത്തു കേട്ടോ. ഇതാണ് പെരുന്നാൾ ഫിറ്റ്. അപ്പം എൻ്റെ പെരുന്നാൾ ഫിറ്റ് റേറ്റ് ചെയ്യട്ടോ. ആരെ പെരുന്നാൾ ഫിറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമൻറ്റിൽ പറയട്ടെ. ഈച്ചൂൻ്റെ ആണോ അഫിൻ്റെ ആണോ എൻ്റെ ആണോ എന്നുള്ളത് നിങ്ങൾ എല്ലാവരും പറയട്ടെ. ഇനി നമുക്ക് പള്ളിക്ക് പോയേക്കാം. എത്ര മൂന്നാമത്തെ കൊല്ലം അത്. അപ്പം നമുക്ക് നേരെ പള്ളിക്കലേക്ക് പോയേക്കാം. വാലേക്കും അസ്സലാം. ആയ് അതരാ അതരാ ഇവിടെ വാ, ഇവിടെ വാ.
ഈദ് മുബാറക്ക് പറ, ഈദ് മുബാറക്ക് പറ. മുട്ടായി ഉണ്ട്, മുട്ടായി. ഇതെന്താ പഠിച്ചോ? റോക്ക് സ്റ്റാർ ഫിറ്റ് ബ്രോ. നിക്കടി നിക്കടി നിക്കടി, നോക്കട്ടെ. ഈദ് മുബാറക്ക് പറ. ഏയ് പള്ളിക്ക് ഇന്ന് പള്ളിക്കത്തെ റോക്ക് സ്റ്റാർ. ഇങ്ങോട്ട് നോക്കട്ടെ. അള്ളാന്റെ ഇജ്ജ് തടി കുറഞ്ഞിട്ടാ. നീ അന്നെ കരുതി എടുത്തട്ടെ കുറച്ച് നേരം. അന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം കരുതി എടുത്തട്ടെ. അന്നെ ഒന്ന് കുറച്ച് കരുതി എടുത്തട്ടെ. ഞങ്ങൾ അന്നെ ഇടങ്ങേറാക്കട്ടെ. പ്ലീസ്. അല്ല, ബാസ്മോക്കണ്ടോ? മനസ്സിലാവല്ലേ? ബാസ്മോക്കല്ല. ബാ, എടുക്കട്ടെ, പറയട്ടെ.
അസ്സലാമു അലൈക്കും.
അപ്പൊ ഇതാണ് തോയം തോയം
അന്നെ ജാടല്ലാത്ത അർഷു. അസ്സലാമു അലൈക്കും.
പടച്ചാനെ. ഈ പെരുന്നാൾ നിങ്ങൾ രണ്ടാളും കൊണ്ടുപോയി.
അസ്സലാമു അലൈക്കും.
സലാം വീട്ട്,
സലാം വീട്ട്.
സലാം വീട്ട്.
വലൈക്കും അസ്സലാം.
ആ മാണേ സലാം തരാറിന്. അസ്സലാമു അലൈക്കും. വാലേക്കും അസ്സലാം. എന്താ വർത്താനം? ഏ കൂറപ്പ് വരും, കൂറപ്പ് വരും. നിക്ക. അപ്പൊ പെരുന്നാൾ ഫിറ്റ് കാണിച്ചു കൊടുക്ക്. അപ്പം
അർഷ് അസ്സലാമു അലൈക്കും.
പെരുന്നാൾ ഫിറ്റ് കണ്ടോളിട്ടാ. ആരെ പെരുന്നാൾ ഫിറ്റാ പറ്റിയെന്ന് പറയണ്ടാ. എന്താ അവന്റെ പെരുന്നാൾ ഫിറ്റ് കാണിച്ചു കൊടുത്താ. ഹോയ്, ടാറ്റ കൊടുക്ക്. ടാറ്റ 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 ടാറ്റ. എല്ലാവർക്കും ടാറ്റ. ഹായ് പറ, ഹായ് ഹായ് ഹായ്.
ഹായ് ഹായ്. നമുക്ക് ഒന്ന് ഓണാക്കി എടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പൊ രണ്ടാളെയും കൊണ്ടുപോയി വിടാ കേട്ടോ. വാ. ആ അസ്സലാമു അലൈക്കും. വാ.
അസ്സലാമു അലൈക്കും.
കുറച്ചാണ് ഇത് രണ്ടും എൻ്റെ കുട്ടികളാണ് കേട്ടോ. ഈ രണ്ടും. ഏ ഇജ്ജ് പിടിച്ചോ. എന്നാ അതിൽ പറ, എന്തെങ്കിലും പറ. അങ്ങനെ പെണ്ണുങ്ങളെ ഭാഗത്തേക്കാണ് കൊണ്ടുപോകാൻ പറ്റുന്നല്ലത്. ബാ ബാ. മുട്ടായി മുട്ടായി കൊടുക്കട്ടെ.
പിന്നെ പോയിക്കോ. എന്തൊക്കെ കൊടുക്കണം? പിന്നെ ഇച്ചിവിടെ തിന്നാൻ കിട്ടി.
ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ.
മൂന്ന് മുട്ടായിയോ?
മുട്ടായാണോ? അതാ മുട്ടായി മുട്ടായി.
ഒരാൾക്ക് മൂന്നെണ്ണം കൂടാ.
അല്ലാ, ഇതാടാണ് പഠിച്ചോന്. അങ്ങനെ ഒന്നായിട്ട് തിന്നരുത്. പേരെന്താണ്? ഏ എന്താണ് പേര്? റിസ്വാനോ? ഏ ഇവാന്.
ഇവാനി.
മുട്ടായി വേണോ? എന്നാ ഒന്നും കൂടി പിടിച്ചോ, ഒന്നും കൂടി. എന്നാ എന്നാ ഒന്നും കൂടി. Tata tata, bye bye. നിങ്ങളെ നിങ്ങളെ കുട്ടിയാ ചെറുതാ. ആ ഏത് സൂസ് കെട്ടിക്കളാ തട്ടി പറഞ്ഞു നോക്കും. നല്ലൊരു പെരുന്നാളായിട്ട്. ഇതാണ് ജാഫറ കേട്ടോ, സീനാണ്. ബാസ്മോക്കേരി വരി പറയട്ടെ. അപ്പം വലിയ പെരുന്നാളിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
എന്ത് വാക്ക്?
രണ്ട് വാക്ക് എല്ലാരോടും.
ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല, വാക്കൊന്നും കിട്ടണില്ല.
അപ്പൊ ബാസ്മോക്ക വർക്കിലേനിട്ടോ രണ്ട് വാക്ക്.
രണ്ട് വാക്ക് പറഞ്ഞാൽ മതി, രണ്ട് വാക്ക് പറയുന്നതാണ്. അപ്പൊ രണ്ട് വാക്ക് അങ്ങനെ പറയാം.
ആ രണ്ട് വാക്ക്, ആ ഈച്ചു പറഞ്ഞ മാതിരി രണ്ട് വാക്ക്. ഞാൻ വാക്ക് പറയാം, കുറച്ച് അവിടെ നിന്ന് പറ.
ഫുഡ് എന്താണ് ഇന്ന് പെരയില്?
അറിയില്ല
ഓ പെരുന്നാളായിട്ട് ഇപ്പൊ ഒരു ബന്ധമല്ല.
നമുക്ക് നല്ല പോയിക്കോണം രാവിലെ.
അറിയില്ല.
പെരുന്നാളിനെ കുറിച്ച് പറയാൻ അത് അറിയില്ല. പെരുന്നാളിന് എന്താ ഫുഡ് അറിയില്ല. പള്ളർച്ച അടിച്ച് കയറ്റുമല്ലോ.
ഏനെ അതെ അതെ അതെ, മോരാ ചേർച്ച്, മോരാ ചേർച്ച്.
കുഞ്ഞ കുഞ്ഞനൊക്കെ ഗൾഫിൽ നിന്ന് വന്നാണ്ടാ. അപ്പൊ എന്റെ ഏട്ടനാണ് കേട്ടോ അത്. എന്റെ ഏട്ടനായിട്ട് വരും ഗൾഫിലെ. ഇനി ഗൾഫിൽ നിന്ന് വന്നാണ്. ഓരോ വരവിൽ ലുക്ക് കൂടി കൂടി വരല കേട്ടോ.
ഓരോ വരുമ്പോൾ പള്ള കൂടി കൂടി വരാ.
അപ്പൊ നമുക്ക് മുട്ടമ്മേനോടക്ക് പോയേക്കട്ടോ. എല്ലാരും പാടെ അവിടെ കൂടുതൽ ഫസ്റ്റ് അവിടെ പോയേക്കട്ടോ.
എടി നോളെ, എന്തൊരു നോളെ എനിക്ക് പറയല്ലേ.
വിടോ വിടോ, ഇവള് ഇവള് കോമഡിയാണ്. ഇവിടെ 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 അന്റെ അന്റെ ഒരു ചെറിയ
കരഞ്ഞു ഇജ് കരഞ്ഞു ഇജ് കരഞ്ഞു ഇജ് കരഞ്ഞു കരഞ്ഞു ഇജ് കരഞ്ഞു കരഞ്ഞു. ഏതോ ഡ്രസ്സ് പൊറച്ചോനെ ഫ്രീക്ക് ഡ്രസ്സ് ഊരി എടുത്തല്ലത് ഫുള്ള് ഡ്രസ്. മുട്ടായി വേണോ? മുട്ടായി മുട്ടായി വേണോ? മുട്ടായി വേണമെങ്കിൽ ഇതിൽ വേണമെന്നറിയ. കുട്ടികൾക്കൊന്നും പണ്ടത്തെ മാതിരി മുട്ടായൊന്നും ആവശ്യമില്ലട്ടാ. ഹാജി റമീസിന് അഞ്ചത്തായിട്ട് ഒരു ഹായ് കൊടുക്കാം.
നിങ്ങളപ്പ കൂടെ പോയി ഞങ്ങളെ സ്കൂളിലേക്ക് എത്തുന്നപ്പോളേ, ആ ഇതല്ലേ ഞാൻ അൻസന്റെ അമ്മ യൂട്യൂബിലുണ്ട്
ആ മുട്ടായി വേണമെന്നറിയ. മുട്ടായി വേണം, മുട്ടായി വേണം മതി. ആ മുട്ടായി തരാ. ആ അങ്ങനെ പറഞ്ഞാ തരും. ഓ എല്ലാവർക്കും ഒരു ഹായ്.
എല്ലാവർക്കും ആയി ഈദ് മുബാറക്.
ഈദ് മുബാറക്. ഈദ് മുബാറക്.
അതൊക്കെ കൈ കിട്ടിക്കണോ?
ചെമ്മൽ ഉമ്മറാക്കാൻ ഈദ് മുബാറക് എല്ലാവർക്കും.
എന്താ വിശേഷം?
സുഖം അൽഹംദുലില്ലാ. കോസ്റ്റ്യൂം കലക്കി, കറക്റ്റ് മാച്ച് കാര്യം.
മൂലര് പറഞ്ഞതാണ്.
എന്ത് കോസ്റ്റ്യൂം ഉഷാറ്?
എന്താ നിങ്ങൾ ഞാൻ പറഞ്ഞ് ചെറുപ്പക്കാർക്ക് ഒരിക്കലും മേക്കപ്പ് വേണ്ട.
ആ
പ്രായം കൂടുതൽ നമ്മൾ ബോഡി കീപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഔട്ടാവും.
ഔട്ടാവും. നിങ്ങളിപ്പോഴും അത് കീപ്പ് ചെയ്യണ ഫീൽഡിൽ നിൽക്കണേ, അത്രേ ഉള്ളൂ.
അല്ല എന്താണ് ഇതൊക്കെ ഇതൊക്കെ വിട്ടു പോകല്ലേ ദുനിയാവിൽ നമ്മൾ ഉണ്ടാക്കിയതൊക്കെ ഒന്നും കൊണ്ടുപോകല്ല.
ആ തന്നെ ഒന്നും കൊണ്ടുപോവല്ലോ.
പിന്നെന്താ പ്രശ്നം? വേറെന്താ?
അങ്ങനെ പോണ്. അതിലേരി
അതിലങ്ങോട്ടല്ലേ ഞങ്ങൾ നേരെ കാളികാവ്, ഉതിരമ്പയിൽ, അങ്ങനെ പൂങ്ങോട്,
അങ്ങനെ പോവാ.
ടൂറ.
അങ്ങനെ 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 പോയിക്കൊണ്ട് എടവണ്ണ പോയിട്ട് അവസാനിച്ചു.
അതായത് വന്ന വഴി പോരെ, പോകാൻ പാടില്ല. അപ്പൊ അങ്ങനെ പോവാണ്. അതെ, ഏട്ടവിടെ നേരെ ഇങ്ങനെ അല്ലേ, അങ്ങനെ കറങ്ങും.
ഞാൻ നിങ്ങൾ പറഞ്ഞ വഴി കൂടെയല്ല പോവാൻ, ഒരുപാട് വഴിയാണ്.
അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്. ഈദ് മുബാറക്.
കാളിയാപ്പുഴ പോയിട്ടേ
ഇത് നമ്മളെ ഹത്തീബാണ് ട്ടോ.
പൂങ്ങോട് പോയി, വണ്ടൂർ പോയി, അങ്ങനെ എടവണ്ണ പോയി.
ഇത് നമ്മളെ ഹത്തീബാണ്, നമ്മളെ പള്ളിക്കത്തട്ടാ. നമ്മളെ സ്ഥിരം പ്രേക്ഷകരുണ്ടാ, നമ്മളെ സ്വന്തം ആളാണ് ബോസ്. നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ഹത്തീബുണ്ടാ. അന്ന് പള്ളിക്കത്ത് ജുമ്മയൊക്കെ കഴിഞ്ഞാണ് ഇത് വ്ളോഗ് ഞാൻ കാണലുണ്ട്. ആയിക്കോട്ടെ. ആ സുഖം.
എന്താ പരിപാടി? നിങ്ങൾ ഫുള്ള് വീഡിയോ അല്ലേ, എന്നെ ഒഴിവാക്കിട്ടോ.
ഹായ് മതി, ഹായ്. ഞാൻ പറഞ്ഞേ നിങ്ങൾ നമ്മളെ ഹത്തീബാണ്, നമ്മളെ ഫേവറേറ്റ് ഹത്തീബാണ് പറഞ്ഞേ.
വേറെന്തെങ്കിലും പറയണ്ടെങ്കിൽ
ഇല്ലില്ല.
പിന്നെ വേറെന്താ?
ആ അങ്ങനെ പോണേ, അൽഹംദുലില്ലാ. അണ്ടോ അണ്ടോ പെരുന്നാ പൈസ വേണോ? പെരുന്നാ പൈസ വേണോ? ഗൂഗിൾ പേ കൊണ്ടുവരാ. ഗൂഗിൾ പേ. ഏ ഗൂഗിൾ പേ നൂറ് തന്ന ഗൂഗിൾ പേ അല്ല, അത് മുട്ടായിയാ. ഗൂഗിൾ പേ എന്റെ അപ്പച്ചൻ്റെ അടുത്ത് വാങ്ങും. ഗൂഗിൾ പേ ബേ വാങ്ങി. ഏ Google Pay
Google Pay Q R code
Q R code കൂടെ കൊടുക്കണേ ഇപ്പൊ. One two three start.
കാടിനൻ മകനി പൊങ്ങമകനി മുത്തായവനും ഇങ്ങും സൂര്യകനും ചന്ദ്രവും മായവനും കാട് കാട്ട് വെച്ച രക്ഷകന് സുമായവന് അങ്ങങ്ങിശകന രാത്രിക്കുട്ടി അങ്ങോർക്കും പിങ്ങോർക്കും എല്ലാ ലാഭത്ത് കട്ടച്ചോര കണ്ട് ജ്യൂസ് അടിച്ച സോഡാ സർബത്ത് ഇതിയും അതും അത് കിരുക ഇരക്കെ ആലം മണിച്ചു മച്ച സോത്തുക്ക് മണ്ണം ആര് ഇല്ലുമിനാക്കി ഇല്ലുമിനാക്കി അണ്ണൻ തനി നാട്ടകൊതുകൾ എഴുതിനാക്കി ഇല്ലുമിനാലി ഇല്ലുമിനാട്ടി അണ്ണൻ തനി മാട്ട കൊത കൊല്ലുമിനാക്കേ.
അതിന് പാട്ട് കഴിയും. മൈക്കാ പിടിച്ചു പിടിക്കുക. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊല വല്ലുമിനാറ്റി.
വേറെ ഏത് പാട്ട്? വേറെ ഏത് പാട്ട്? ആ ഗൂഗിൾ പേ വരും കേട്ടോ, ഗൂഗിൾ പേ വരും. വേഗം പാടിക്കോ.
എത്ര റുപ്യ?
നൂറുപ്യ ഫണ്ടൊക്കെ ചോദിച്ചിട്ട് ബിസിനസ് ചെയ്യണുള്ളൂ. നൂറുപ്യ ഗൂഗിൾ പേ പോണതിന് മുന്നേ എല്ലാരും മുന്നേ തന്നെ ചെയ്യും. വേഗം പാടിക്കോ.
പുതിയ പാട്ടിന്റെ കാലേ പറഞ്ഞു കൊടുത്തോ.
പുതിയ പാട്ടപ്പോ പാടി.
അതല്ലേ ഇനി പാടണമെങ്കിൽ നിങ്ങളൊന്ന്
ഇനി ഏതാ അറിയാ?
ഓ അന്ന് പാടിയ പാട്ടൊക്കെ ഏതേനു കൊറേ കോമഡി.
ഇജ്ജൊരു പാട്ട് പാടി ഇങ്ങനെ വരുത്താതെ
ആ
പാടേ.
ആ
അയ്യോ ഓനങ്ങനെ ടെൻഷനാക്കി.
ആകെ ടെൻഷനായി. ടെൻഷൻ കഴിഞ്ഞ് പാട്ട് ആലോചിക്കട്ടോ. എന്നിട്ട് ഇപ്പൊ പാടും. രണ്ട് പാടുണ്ടോ? ഒരു പാട്ട്.
ഒരു ഒരു പാട്ട് പറഞ്ഞേരി, അല്ലേ ഓൻ പാടൂല.
ആ ആയില്ല. Ready, one two three start.
अगर तुम सच हो, तेरी मर गल्ला वही मच हो, तेरे नब की आद हो,
മുझे लगता है कि बातें दिल की तो ही दो के बात तुम साथ हो
जला गए तेरा हो, एक लगता है क्रोध बात दी तुम साथ हो, गंदे हो क्या कर के
हो क्या फर्क है बे ഞാൻ പറഞ്ഞെടുത്തിട്ട് കിട്ടണേ.
तू आत हो जिंदगी मेरी,
जिंदगी बे अगर तुम साथ हो
ഇത് കന്നഡ തെലുങ്കു ഹിന്ദി മിക്സ് ആണത്.
अगर तुम साच हो।
ഓ
ഞാൻ രണ്ടൊരു പാട്ട് പാടിക്കാം.
അമ്പിളിച്ചേലുള്ള അമ്പിളിച്ചേലുള്ള എനിക്കറിയണം, അതാണ് പഠിക്കുക.
അമ്പിളിച്ചേലുള്ള അമ്പ്രമണമുള്ള അമ്പത്തെരുളിയായി പൂമുത്ത ഹാജറ ദൂതരിഹി ആദര പൂവിൻ്റെ അഴകറും തങ്കപ്പൂ ദൂനരി ഹാജറ സഫ മർവ കഥയിൽ നീ ഹാജറ സഫ മർവ കഥയിൽ ഉണ്ട് ഹാജറ.
സൗണ്ടില്ല.
ഏ ഏ
വേക്കമില്ലയാ വേക്കമില്ലയാ
ആ എനിക്കറിയാം. വേക്കമലയാ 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 മേരി നാദാനതിൽ तूने नो केती केती तुन गलियारे इंग मैं तो करते मैं क्या देखा हाँ तुझको पंतर से चिचरी साए प्यारे
इतने ज्यादा प्यारे
अपना के नाम से सुंदर भी तू ही था मर्ज़ तेरी जीवन लया बेकम लया।
ഷെയ്മതാത്ത പാടൂലേ? ആ പാടിയാ മതി. അത് ഷെയ്മതാത്ത ഷെയ്മതാത്ത നല്ല ഏൽക്ക് പഠിക്കണം, നല്ല ഏൽക്ക്. ആ മതി മതി മതി. ഷെയ്മതാത്ത ഇപ്പൊ വരുന്നു. ഗൂഗിൾ പേ ഓണാക്കി വെച്ചാ, ഓണാക്കിയേക്ക് ഫോണിൽ ഗൂഗിൾ പേ.
അമ്മായിണ്ട് വെറും ചക്ക ചക്കണ്ട ചക്കണ്ട
അടുത്തായി എന്റെ പെങ്ങളാണ് അത്. ഇതാ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഷെയ്മതാത്ത വരി, ഷെയ്മതാത്ത വരി.
ഇന്റെ
അടുത്ത എന്റെ പെങ്ങള് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി തരട്ടെ. ആ പാടിക്കോളി, ഞാനെന്റെ കൂടെ പാടണം, എത്രയും പാടാൻ അറിയണേ. ഇതാട്ടോ.
वे कमलिया वे कमलिया वे कमलिया मेरे नादान दिल, दोने नौ के बीजी दासो गलिया रे, इनमें गोकर तो मिलता है कहाँ, तुझको अंबर से पिजरे ज्यादा प्यारे, उड़ जा कहना से सुनदा भी तू है कहान, मर्जी तेरी जी भर लिया बेकम लिया मेरे नादान दिल।
ആ, അപ്പൊ സൂപ്പറായിട്ട് പാടി. അത് കാണിച്ചു കാണിച്ചു ഷെമീദാത്ത സൂപ്പറായിട്ട് പാടിട്ടാ, സൂപ്പറായിട്ട് പാടി.
ആ ഭാഗം കെട്ട് കേട്ടോ.
Thank you so much. ഞണ്ടു രണ്ടൊരു പാട്ട് പാടി. ഓ, ഇനിയിപ്പോ കൊച്ചിനാണ് ഇങ്ങനെ ഇങ്ങനെ കാട്ടി എന്ത് പാടിക്കാജി.
ഓക്കറിയില്ല, ഓക്കറിയില്ല,
പാടില്ലെങ്കിൽ പൈസ ഇല്ല, പൈസ ഇല്ല, മുട്ടായില്ല, പൈസ ഇല്ല, മുട്ടായില്ല, യാ!
ഓക്കറിയില്ല. ഉന്തിയിട്ടും പിടിച്ചിട്ടൊന്നും കാര്യമല്ല.
പൈസ ഇല്ല, മുട്ടായില്ല, പൈസ ഇല്ല, മുട്ടായില്ല, ബിരിയാണി ഇല്ല, ആൽബനാറില്ല, അംഗനവാടിയില്ല, ഇടപെടല്ല, ബേബില്ല, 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 അർഷില്ല, ബാസ്മാക്കല്ല, കുടുസില്ല, ഗൾഫില്ല, സൗദില്ല, ജിദ്ദല്ല, വണ്ടിയില്ല, പൾസറില്ല, അണ്ടില്ല, അണ്ടുവണ്ടെത്തി.
എടവണ്ണല്ല, പാലല്ല, ആർഷല്ല, വണ്ടിയില്ല, വണ്ടിയില്ല.
അണ്ട് വേണ്ടത്തി അണ്ട് വേണ്ടത്തി.
പോയരാ. മാരക കോസ്റ്റ്യൂം കേട്ടോ, മാരക കോസ്റ്റ്യൂം, കിടിലൻ കോസ്റ്റ്യൂം. നേരിന്നൊരു പോരുണ്ടെങ്കിൽ പോരിന്നൊരു പേരുണ്ടെങ്കിൽ നാരങ്ങാ നീരിൽ മുക്കി ചേരുന്നോനാരാണെന്നോ.
ചെക്കന്മാരെ
ടുടു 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 ഷമീർ ഷമീർ ദീച്ചു ഗിഫ്റ്റ് എടുത്ത് പറഞ്ഞു.
ഇവിടെ എല്ലാവരൊക്കെ ഒന്ന് വലിപ്പിക്കട്ടെ രണ്ട് നിരയില്.
ഷമീറോ ശർബത്തെ. എല്ലാരും ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക. ആ എന്നാ കട്ടെ കട്ടെ.
നിക്കി, ആദ്യം ഒന്ന് ഫോട്ടോ എടുക്കുക.
അപ്പൊ പ്രാവശ്യത്തെ പെരുന്നാൾ തരുന്നേ തരുന്നേ. അപ്പൊ പ്രാവശ്യത്തെ പെരുന്നാൾ എന്താ പറ്റിയ വെച്ചാല് ഇമ്മച്ചിൻ്റെ കൈ എല്ലാ പ്രാവശ്യം നമ്മൾ പെരുന്നാളിന് ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കലാണ്. നല്ല രസത്തിൽ ഇമ്മച്ചി സുർബിയാനും ബീഫും മന്തിയും എല്ലാം വെച്ചാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഇമ്മച്ചിൻ്റെ കയ്യിന് ചെറിയ പരിക്കുള്ളതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഒറ്റ ബുദ്ധി ആയിങ്ങാണ്ട് നമ്മളെന്താട്ടി ബിരിയാണി ഏൽപ്പിച്ചു. ബിരിയാണി ഏൽപ്പിച്ചാണ്ട് പള്ളിയൊക്കെ കഴിഞ്ഞ് ഏഴര ടു എട്ടര പള്ളി ഉണ്ടായിനി. ഏഴര കഴിഞ്ഞ് പള്ളിയൊക്കെ കൂടി ഒരു എട്ട് എട്ടേകാലാകുമ്പോഴത്തേന് നമ്മൾ ബിരിയാണീൻ്റെ കടയിൽ ചെന്നു. പോസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ പതിനൊന്നര മണിട്ടാ. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആഗോള പോസ്റ്റായിട്ട് കിട്ടി. അവിടെ ബിരിയാണിയും കിട്ടിയില്ല, നേരം വൈകി ആകെ കുടുംബക്കാരവിടെ പോകാൻ പറ്റിയില്ല. കാരണം പള്ളി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുടുംബക്കാരിയിലെ പോലാണ് ഉണ്ടാവല്. അപ്പോൾ ഇപ്പോൾ കുടുംബക്കാരയിലേക്ക് പോയി എല്ലാവരും കടന്നുറങ്ങണ കോലത്തിലായി, എല്ലാവരും നല്ല വെയിലാണ്, ക്ഷീണിച്ച് എല്ലാവരും ഇരുന്ന്. എല്ലാവരും ചെന്നപ്പോത്തിന് ആ എന്താ വർത്താനം, ഈദ് മുബാറക്കാ, ആ ചൂടോടെ പോയിക്കണേ കിട്ടീനി. അപ്പം എട്ടരക്ക് ചെല്ലാൻ അവിടെ എട്ടരക്ക് ഒമ്പത് മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടാണ് നമ്മൾ ആ ടൈമിൽ ചെന്നത്. എന്നിട്ട് ചെന്നിട്ട് നമുക്ക് ബിരിയാണി കിട്ടണത് പത്തേ മുക്കാൽ പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ എന്തായാലും ജന്മം ഉണ്ടെങ്കിൽ ഇനി ഏത് പെരുന്നാൾക്കും ഞങ്ങൾ ബിരിയാണി ഏൽപ്പിക്കാൻ നിൽക്കണില്ല, മതിയായി. ഇതോടെ ഈ ഒരു അനുഭവത്തോടെ ഇനി ബിരിയാണി ഏൽപ്പിക്കണില്ല. അപ്പം ഏതായാലും പെരുന്നാളെല്ലാം കുളം തോണ്ടി, എല്ലാം ഒരു മൂഡില്ലാത്ത പോലായി. അതായത് നമ്മളാകെ ലേറ്റായി. ഏ അനക്കെന്താ അപ്പം സ്റ്റീലിന് ബാത്റൂം പോകണമെന്ന് അർജന്റ് വന്നിട്ടാ. ബാത്റൂം പോകാൻ അർജന്റ് വന്നപ്പോ ചാവി തുറക്കാൻ കിട്ടണില്ല.
തുറക്കഞ്ഞു.
തുറന്നൂടെ. ബാത്റൂം അർജന്റ്, എലക്ഷൻ അർജന്റ് എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള ഒരു അർജന്റ് ആണ് കേട്ടത്. ഇതാണ് ബാത്റൂം അർജന്റ്.
ഈച്ചൊന്ന് തുറന്നാടാ, ഒന്ന് തുറന്നാടാ. ഈച്ചോ ഈച്ചോ ഒന്ന് തുറന്നാടാ.
ഈച്ചോ
ഈച്ചൊന്ന് വണ്ടി വാടാ. ഈച്ചൊന്ന് വാടാ വാടാ നിക്കല്ലേ.
തുറന്നു കൊടുക്കടാ. ബാത്റൂം അർജന്റ് ഉണ്ട് ഇവിടെ. ബാത്റൂം അർജന്റ്, ബാത്റൂമിൽ പോവാൻ അർജന്റായി.
ഇത് കൂട്ടിയില്ലേ?
ബാത്റൂം അർജന്റ്.
അത് ഉള്ളെന്ന് കൂട്ടി, ഇവിടെ കൂട്ടിയിട്ടില്ല, ഇവിടെ കൂട്ടിയിട്ടില്ല.
എടാ വീടടാ അവനെ.
എമർജൻസി.
എമർജൻസി.
Bathroom emergency.